നേപ്പാൾ സ്വദേശിനിയാണെങ്കിലും മോണിക്കയുടെ പത്തരമാറ്റ് വിജയം മലയാളികൾക്ക് മാതൃകയാണ്, ഒപ്പം അഭിമാനവും. ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിലാണ് നേപ്പാളി വിദ്യാർത്ഥിനി ഉന്നത വിജയം കരസ്ഥമാക്കിയത്.
നേപ്പാൾ സ്വദേശിനിയാണെങ്കിലും മോണിക്കയുടെ പത്തരമാറ്റ് വിജയം മലയാളികൾക്ക് അഭിമാനവും മാതൃകയുമാണ്. സെക്യൂരിറ്റി ജോലിക്കാരനായ പിതാവിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകാനുള്ള പരിശ്രമം കൈവിടാതെ മുന്നേറുമെന്നാണ് മോണിക്ക പാണ്ഡെ പറയുന്നത്.
ഞാൻ മോണിക്ക. എനിക്ക് എസ്എസ്എൽസിയിൽ ഫുൾ എ+ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്ലസ് ടുവിലും ഫുൾ എ+ ഉണ്ട്. 98.6% മാർക്കുണ്ട്. ഈ മാർക്കൊക്കെ വാങ്ങിക്കാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത് എന്റെ മാതാപിതാക്കൾ, പിന്നെ എന്റെ സ്കൂളിലെ അധ്യാപകർ, പ്രത്യേകിച്ചും പ്രിൻസിപ്പൽ പ്രിയ ജേക്കബ് ടീച്ചർ. അവരെല്ലാം ഒത്തിരി സഹായിച്ചിട്ടുണ്ട് എന്നെ. പിന്നെ എന്റെ ഈ പരിമിത സാഹചര്യങ്ങളിൽ എനിക്ക് ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം. പക്ഷേ അത് വലിയൊരാഗ്രഹമാണെന്നും എനിക്കറിയാം. എന്നാലും ദൈവം സഹായിച്ചാൽ അതാവാനും ഒരു ഡോക്ടറായി ഭാവിയിൽ നല്ലൊരു ഡോക്ടറായിട്ട് ഇറങ്ങണമെന്നാണ് ആഗ്രഹം.
ഹയർ സെക്കൻഡറി പരീക്ഷയിലാണ് ഈ നേപ്പാളി വിദ്യാർത്ഥിനി ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ചെങ്ങന്നൂർ പുത്തൻകാവ് മെട്രോപൊളിറ്റൻ സ്കൂളിൽ ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ബയോളജി സയൻസിൽ 98.6% മാർക്കോടെ ഫുൾ എ+ നേടി മോണിക്ക പാണ്ഡെ തിളക്കമാർന്ന വിജയം കൈവരിച്ചു. നേപ്പാളിലെ ബഗ്ലുക് സ്വദേശികളായ ഗോകുൽ ശർമ്മയുടെയും ജീവൻ ശർമ്മയുടെയും മകളാണ്. ഡോക്ടറാകാനാണ് ആഗ്രഹം. 23 വർഷം മുൻപാണ് ഗോപാൽ ശർമ്മ സെക്യൂരിറ്റി ജോലിക്ക് ചെങ്ങന്നൂരിലെത്തിയത്. പിന്നീട് പുത്തൻകാവിൽ സ്ഥിരതാമസമായി. 10-ാം ക്ലാസ്സിലും മോണിക്കയ്ക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ഉണ്ടായിരുന്നു. ഒരു സഹോദരൻ 10-ാം ക്ലാസ്സിലാണ്.
മെത്രാപ്പൊലിത്തൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അഭിമാനമായിട്ടുള്ള ഒരു കുട്ടിയാണ് മോണിക്ക പാണ്ഡെ. നേപ്പാളിൽ നിന്ന് വന്ന് വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് പഠനമെങ്കിലും എസ്എൽസിക്ക് ഫുൾ എ+ ആയിരുന്നു. ഇപ്പോൾ പ്ലസ് ടുവിന് 98.6 ശതമാനവും ഫുൾ എ പ്ലസും നേടി. നീറ്റ് പരീക്ഷയൊക്കെ എഴുതിയിരിക്കുന്ന മോണിക്കയുടെ ആഗ്രഹം ഒരു ഡോക്ടർ ആകണം എന്നുള്ളതാണ്. സന്മനസ്സുള്ളവരുടെ സഹായത്താലും ദൈവത്തിന്റെ അനുഗ്രഹത്താലും മോണിക്ക ഒരു ഡോക്ടറായിട്ട് ഇന്ത്യയിൽ ജോലി ചെയ്യുന്നത് ഞങ്ങൾ അധ്യാപകരൊക്കെ സ്വപ്നം കാണുകയാണ്.
ഞാൻ മോനിക്കയുടെ മാതാവാണ്. മോനിക്കയ്ക്ക് 10-ലും ഫുൾ എ+ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്ലസ് ടുവിലാണ്. പ്ലസ് ടുവിലും ഫുൾ എ+ ഉണ്ട്. അവൾക്ക് എനിക്ക് വലിയ സന്തോഷമാണ്. അവൾക്ക് ഡോക്ടറാകാൻ വലിയ ആഗ്രഹമാണ്. പക്ഷെ നമുക്ക് അതിനു വേണ്ടി സമ്പാദ്യമില്ലാത്തത് കൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, ഇത്രയേ ഉള്ളൂ.
News bureau, Chengannur.